അവിലും കോഴിമുട്ടയും വെച്ചിട്ടുള്ളൊരു Evening Snack റെസിപ്പിയാണ്. സിമ്പിളാണ്, ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഞാനിവിടെ അവിലെടുക്കുന്നുണ്ട്, കുറച്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ, മൂന്നാളേ ഉള്ളൂ. അപ്പം വളരെ കുറച്ചെടുക്കുന്നുള്ളൂ. നിങ്ങൾ ആളുകളുടെ എണ്ണം അനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കുക കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് ജസ്റ്റ് വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്യണം നിർബന്ധമില്ല, ജസ്റ്റ് ഇതൊന്ന് കുതിരാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാലും മതി കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. മിൽക്ക് ഒഴിച്ചിട്ടും ഇത് കുതിർക്കാം കേട്ടോ. ഈ ഒരു അവിൽ കുതിർത്തെടുക്കാം. ഒരുപാട് ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല, നന്നായിട്ട് വെള്ളം മാറുന്ന രീതിയിൽ കുതിർത്തെടുക്കണം കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് തേങ്ങയാണ് ആവശ്യമായിട്ടുള്ളത്. ഞാനിവിടെ ഒരു കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുള്ളൂ, അവിൽ കുറവല്ലേ ഉള്ളൂ. പിന്നെ ഒരു കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അളവിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് കോഴിമുട്ട കൂട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു അച്ച എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് മധുരം കൂടുതലാണ് ഇഷ്ടം വെച്ചാൽ കൂട്ടിയെടുക്കാം കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഞാനിതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അവിൽ, തേങ്ങ, കോഴിമുട്ട എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തപ്പോൾ ഞാൻ വാഷ് ചെയ്തെടുത്തതുകൊണ്ട് കുറച്ച് വെള്ളത്തിൻ്റെ അളവ് കൂടിയതായിട്ട് തോന്നി എനിക്ക്. അപ്പോൾ ഞാൻ കുറച്ച് അരിപ്പൊടി കൂടിയിട്ട് അത് ബാലൻസ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കുതിരാനായിട്ട് വെള്ളമൊഴിച്ചാൽ മതി. അപ്പോൾ പിന്നെ അരിപ്പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ
പിന്നെ ഞാനത് ചെറിയ ഉരുളകളായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട്ലേറ്റിൻ്റെ ആകൃതിയിൽ പരത്തിയെടുക്കാം. ഇങ്ങനെ ആകുമ്പോഴാണ് സിമ്പിളായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഞാനിങ്ങനെ ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ ഇത്. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്കതിലോട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വെളിച്ചെണ്ണ ചൂടാക്കുക. അതിനുശേഷം ഇത് നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് ഇടുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒരുപാട് ബ്രൗൺ കളറാവാൻ നിൽക്കണ്ട, ചെറുതായിട്ടൊന്ന് ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ശരിക്കും നല്ല ടേസ്റ്റായിരുന്നു. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്നൊരു സംഭവമാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷുഗറും ആഡ് ചെയ്യാം, പക്ഷേ ഞാനിവിടെ ശർക്കരയാണ് ആഡ് ചെയ്തത്. അതാവുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഷുഗർ ആകുമ്പോൾ പിന്നെ അത്ര നല്ലതും അല്ലല്ലോ. ശർക്കര ആകുമ്പോൾ അങ്ങനെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഞാനിത് ജസ്റ്റ് മോൻ്റെ അടുത്ത് പോയപ്പോൾ ചെറുതായിട്ട് അടിയിൽ കൂടുതൽ ഡീപ്പ് ഫ്രൈ ആയിപ്പോയി. അങ്ങനെ ഡീപ്പ് ഫ്രൈ ആക്കാൻ നിൽക്കണ്ട, ചെറുതായിട്ട് ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ എടുക്കാം കേട്ടോ നമുക്ക്. പക്ഷേ ഡീപ്പ് ഫ്രൈ അയച്ചിട്ട് അങ്ങനെ മോശം ടേസ്റ്റ് ഒന്നുമല്ല. എന്തായാലും എല്ലാവരും ചെയ്ത് നോക്കുക. എൻ്റെ റെസിപ്സൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്സാണ്. ഇഷ്ടമാവുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. ഓക്കെ.